കേരളത്തിന്റെ അതിർത്തി പങ്കിടുന്ന കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന നീലഗിരി മേഖലയിൽ നിന്നുമാണ് കുറുമ്പർ എന്ന വനവാസി വിഭാഗം അട്ടപ്പാടിയിൽ എത്തിയതെന്നാണ് ചരിത്ര നിഗമനങ്ങൾ. നമ്മുടെ സംസ്ഥാന അതിർത്തിക്കപ്പുറത്ത് സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് വലിയ തോതിൽ ബെഡഗ എന്ന വിഭാഗം ജനങ്ങൾ കയ്യേറ്റം നടത്തിയിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് അവിടുത്തെ ആദിമ നിവാസികളായ കുറുമ്പർ അവിടം വിട്ട് കേരളത്തിൽ എത്തിയത്. കുറുമ്പ ഭാഷയിൽ കന്നഡ, തമിഴ്, മലയാളം എന്നിവയുടെ മിശ്രണം ധാരാളം ഉണ്ടായിട്ടുള്ളത് ഈ വസ്തുതയുടെ തെളിവാണ്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി ട്രൈബൽ ബ്ലോക്കിൽ പുത്തൂർ പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന വനദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് പത്തൊമ്പത് കോളനികളിലായി ഊരുകളിലായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് പേർ മാത്രം അടങ്ങുന്ന ഈ സമൂഹം ജീവിച്ചു വരുന്നത്. കുറുമ്പർ സമുദായവും പ്രത്യേക ദുർബല ഗോത്ര വിഭാഗത്തിന്റെ പട്ടികയിൽ ഉണ്ട്. മല്ലീശ്വരൻ മുടിയിലെ ശിവരാത്രി ഉത്സവം കുറുമ്പർക്ക് പ്രാധാന്യമുള്ളതാണ്. ശിവരാത്രി ദിവസം നേരത്തെ പറഞ്ഞ ഈ പത്തൊൻപത് ഊരുകളിൽ നിന്നും കൊമ്പ്, തമ്പേർ എന്നിവയുടെ അകമ്പടിയോടെ ചുവന്ന പട്ട് അരയിൽ ചുറ്റി സ്ത്രീകളടക്കം ആബാലവൃദ്ധം കുറുമ്പർ ഘോഷയാത്രയായി മല്ലീശ്വരന്റെ നടയിലെത്തി അവിടെ ആചാരപരമായ നാളികേരം ഉടയ്ക്കും. ഉൾവനങ്ങളിൽ ജീവിക്കുന്ന ജനതയായതുകൊണ്ട് പ്രകടമായ ഉച്ചനീചത്വം ഇവരിൽ നമുക്ക് കാണാവുന്നതാണ്. ചാമ, റാഗി, കടുക്, തുപര തുടങ്ങിയ ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളുമാണ് ഇവരുടെ കൃഷി. ഇതിൽ നിന്ന് കിട്ടുന്ന ആദായം കൊണ്ട് വേണം ജീവിതം തള്ളി നീക്കാൻ. മഴയുടെ ലഭ്യത അത്യാവശ്യത്തിന് മാത്രവും ഭൂമി നിമ്നോന്നതമായ സ്ഥിതിയിലുമായതിനാൽ മറ്റു കൃഷികൾക്ക് സാധ്യത കുറവാണ്. എന്നാൽ ഇവിടം കഞ്ചാവ് കൃഷി ചെയ്യുന്നതിന് വളരെ യോജിച്ച സ്ഥലങ്ങളായതിനാൽ പുറംലോബികളുടെ സമ്മർദ്ദത്തിനും പ്രലോഭനങ്ങൾക്കും വഴങ്ങി കുറുമ്പർ തങ്ങളുടെ പ്രദേശത്ത് കൃഷി ചെയ്യുന്നുണ്ട്. ഇതൊരു വലിയ ചൂഷണമായി തീർന്നിട്ടുമുണ്ട്. ഈ കാരണത്താൽ കുറുമ്പരുടെ ഭൂമി അന്യാധീനപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. ചൂഷണത്തെ ശക്തിപ്പെടുത്തുന്ന രീതിയിലാണ് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള കുടിയേറ്റ ലോബികൾ അട്ടപ്പാടിയിൽ പ്രവർത്തിച്ചു വരുന്നത്. പുത്തൂർ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന കുറുമ്പ കോളനികൾക്ക് അവരുടെ ഭരണകേന്ദ്രമായ പുത്തൂർ എന്ന സ്ഥലവുമായി ബന്ധപ്പെടുന്നതിന് ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ട് കിലോമീറ്ററെങ്കിലും നടക്കേണ്ട സ്ഥിതിയാണ്. ഇവിടുത്തെ ഒരു കോളനി പോലും വൈദ്യുതീകരിച്ചിട്ടില്ല. സാക്ഷരത എന്നും അഞ്ച് പോയിൻറ്റ് ഏഴ് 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 ശതമാനം മാത്രമാണ്. നാല് ശതമാനം കുട്ടികൾ മാത്രമാണ് ഹൈസ്കൂൾ തലത്തിൽ എത്തുന്നത്. ഏകദേശം നാൽപ്പത് പേർ എസ് എസ് എൽ സി പാസ്സായവർ ഉണ്ടെങ്കിലും സർക്കാർ ജോലിയുള്ളവർ ഉള്ളവർ ഒരാൾ മാത്രമാണ്. മൂന്ന് പേർക്ക് ആരോഗ്യരക്ഷക് എന്ന താൽക്കാലിക ജോലി ഉള്ളതായാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. ഇന്നും ഈ ഊരുകൾക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ എൽ പി യു പി സ്കൂളുകളില്ല. ഉയരം കുറഞ്ഞവരും മൂക്ക് സ്വൽപ്പം പതിഞ്ഞവരും കാഴ്ചയിൽ നല്ല കറുപ്പുള്ളവരുമാണ് ഈ വിഭാഗം. സ്ത്രീകളുടെ മുടി ചുരുണ്ടിട്ടാണ്. പഴയ വസ്ത്രധാരണശീലം മാറ്റി പുതിയ രീതിയിൽ ഉപയോഗിക്കാൻ ശീലിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ഊരുകളിലെ ആഭ്യന്തര കാര്യങ്ങൾ ജനാധിപത്യമായ രീതിയിൽ പരിഹൃതമാവുന്നതിനായി സംവിധാനം ഇന്നും നിലനിൽക്കുന്നുണ്ട്. മൂപ്പൻ തലവനാണ്. ഭണ്ഡാരി പണത്തിന്റെ ചുമതല വഹിക്കുന്നു. കുറുതല തലവന്റെ വലംകൈയായി പ്രവർത്തിക്കുന്ന ആൾ. മണ്ണൂക്കാരൻ മണ്ണിന്റെയും വിത്തിന്റെയും വിളവെടുപ്പിന്റെയും ചുമതല വഹിക്കുന്നു. എന്നിങ്ങനെയാണ് ചുമതലകൾ വിഭജിച്ചിരിക്കുന്നത്. അതിർത്തി തർക്കം, വിവാഹം, മന്ത്രവാദം തുടങ്ങിയ വിഷയങ്ങളിലാണ് ഈ സമിതി ഇടപെടുക. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ചെറിയ ശിക്ഷ പണമായി നടപ്പിലാക്കുന്നതോടെ അത് അവസാനിക്കുന്നു. പൊതുവെ കുറുമ്പരുടെ ആരോഗ്യം മോശമല്ലെങ്കിലും പെട്ടെന്ന് വന്നുപെടുന്ന വയറിളക്കം, കോളറ തുടങ്ങിയവയെ ചികിത്സിക്കാൻ സംവിധാനങ്ങളില്ലാത്ത സ്ഥിതിയാണ് ഉള്ളത്. ഇത്രയും ചെറിയ സമൂഹമാണെങ്കിലും ഇരുപത്തിയേഴ് ശതമാനം വീട്ടുകാരും കടത്തിന്റെ കെണിയിൽപ്പെട്ടവരാണ്. ഇതിന് വർഷങ്ങളായി ഒരു പരിഹാരവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശിവരാത്രിയും ആടി പതിനെട്ടും തൈപ്പൊങ്കലും ആചരിക്കുന്ന ഇവരിൽ ഈശ്വരവിശ്വാസം ശക്തമാണ്. ശിവൻ, ഗണപതി, പളനിയപ്പൻ, മാരിയമ്മ എന്നീ ദേവതമാരെ പൂജിക്കുന്ന കുറുമ്പർ പഴനി വേലായുധനെ കാണാനും കുമ്പിടാനും ആണ്ടിലൊരിക്കലെങ്കിലും തീർച്ചയായും പോവുകയും ചെയ്യും. പക്ഷേ ഒരു കാര്യം വളരെ ശ്രദ്ധാർഹമാണ്. കുറുമ്പർക്ക് ക്ഷേത്രങ്ങൾ ഒന്നും ഇല്ല. ജനനമരണ വിവാഹ ചടങ്ങുകൾ, ഋതുവാകുന്ന പ്രായത്തിലെ ചിട്ടകൾ എല്ലാം ഇവർക്കിടയിൽ ഇപ്പോഴും ശക്തമാണ്. അട്ടപ്പാടിയുടെ അനുഗ്രഹമായ ഭവാനിപ്പുഴയാണ് ഇവരുടെ ജലസ്രോതസ്. തുടുക്കി, ഗൽസി, ആനവായി തുടങ്ങിയ ഊരുകളുടെ ഓരോന്നിന്റെയും ഓരം ചേർന്നാണ് ഭവാനിപ്പുഴ ഒഴുകുന്നത്. ജീവിതാവശ്യങ്ങൾക്ക് എല്ലാം ഈ പുഴയാണ് ആധാരം. സർക്കാർ സഹായത്തോടെ വീടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അവയൊന്നും താമസയോഗ്യമല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തൊക്കെയായാലും കുറുമ്പർ അനുഭവിക്കുന്ന ചൂഷണങ്ങളിൽ നിന്നും ശോഷണങ്ങളിൽ നിന്നും വിമുക്തി വേണ്ടത് എത്രയും ആവശ്യമാണ്.
Is this really the end? Just like a stranger, so far away from me. You said you're rolling for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story. You said you're rolling for me, but I managed for a story. Baby, don't be sorry for me. Gonna just perfect story.